നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. air_india യ്ക്ക് എന്തായാലും അടുത്തിടെയായി അത്ര നല്ല സമയമല്ല. യാത്രക്കാരിയുടെ ദേഹത്ത് സഹയാത്രക്കാരൻ മൂത്രമൊഴിച്ച സംഭവം വലിയ നാണക്കേടാണ് വിമാന കമ്പനിക്ക് ഉണ്ടാക്കി വെച്ചത്. സംഭവത്തിൽ ഉടനടി നടപടിയെടുക്കാത്തതിനെ തുടർന്ന് വിമാന കമ്പനിക്കെതിരെ വൻ പിഴയും ചുമത്തിയിരുന്നു. ഇതിനു പിന്നാലെ ഇതാ ഡൽഹി ലണ്ടൻ air_india വിമാനത്തിൽ യാത്രക്കാരൻ കാട്ടിക്കൂട്ടിയ പരാക്രമത്തെ തുടർന്ന് വിമാനം തിരിച്ചിറക്കേണ്ടി വന്നിരിക്കുകയാണ്. തിങ്കളാഴ്ച രാവിലെയാണ് ഈ സംഭവം ഉണ്ടായത്. ഡൽഹി ഇന്ദിരാഗാന്ധി രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന air_india 111 എന്ന വിമാനത്തിൽ 25 യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. എന്നാൽ വിമാനം പറന്നുയർന്ന പിന്നാലെ ഇതിൽ ഒരു യാത്രക്കാരൻ ജീവനക്കാരുമായി വഴക്കുണ്ടാക്കുകയായിരുന്നു. തുടർന്ന് ഇയാൾ വിമാനത്തിലെ ജീവനക്കാരെ മർദ്ദിച്ചു. 2 ക്യാബിൻ ക്രൂ അംഗങ്ങളെയാണ് ഇയാൾ തല്ലിയത്. എന്നാൽ ഇത്തരത്തിൽ പ്രകോപനമുണ്ടാകാൻ കാരണം എന്താണെന്നത് വ്യക്തമല്ല. യാത്രക്കാരനെ ക്യാബിൻ ക്രൂ അംഗങ്ങൾക്ക് നിയന്ത്രിക്കാനായില്ല. വാക്കാലും രേഖാമൂലമുള്ള മുന്നറിയിപ്പുകൾ ഇയാൾക്ക് നൽകി. എന്നാൽ ഇതെല്ലാം അവഗണിച്ച് ക്യാബിൻ ക്രൂ അംഗങ്ങളോട് ഇയാൾ നില തെറ്റിയ രീതിയിൽ പെരുമാറുകയായിരുന്നു. കാര്യം കൈവിട്ടത് മനസ്സിലായതോടെ വിമാനം 9:40 ഡൽഹിയിൽ തിരിച്ചിറക്കുകയായിരുന്നു. വിമാനം ലാൻഡ് ചെയ്ത ശേഷം യാത്രക്കാരനെ വിമാനത്താവളത്തിൽ ഇറക്കിവിട്ടു. സംഭവത്തിൽ air_india പോലീസിൽ പരാതി നൽകി. തുടർന്ന് യാത്രക്കാരനെ പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. വിമാനം തിരിച്ചിറക്കിയതിൽ യാത്രക്കാർക്കുണ്ടായ ബുദ്ധിമുട്ടിൽ ക്ഷമ ചോദിക്കുന്നതായും വിമാനം ഉച്ചയ്ക്ക് ശേഷം ലണ്ടനിലേക്ക് സർവീസ് നടത്തുമെന്നും air_india പ്രസ്താവനയിൽ പറഞ്ഞു. തുടർന്ന് ഉച്ചയോടെ വിമാനം വീണ്ടും ലണ്ടനിലെ ഹീത്രൂവിലേക്ക് പറന്നു. അതുപോലെ air_india വിമാനത്തിൽ വയോധികയ്ക്ക് നേരെ മദ്യപിച്ച യാത്രക്കാരൻ മൂത്രമൊഴിച്ച സംഭവം വലിയ വിവാദമാണ് ഉണ്ടാക്കിയത്. ഇതിന് പിന്നാലെ ശങ്കർ മിശ്ര എന്ന യാത്രക്കാരനെ അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നാലെ air_india ഇയാൾക്കെതിരെ യാത്രാവിലക്കും ഏർപ്പെടുത്തിയിരുന്നു. സംഭവത്തിൽ കേസെടുത്തത് മുതൽ രാജ്യം വിടുന്നത് തടയാൻ തിരച്ചിൽ നോട്ടീസ് പുറപ്പെടുവിക്കുകയും ചെയ്തു. പിന്നാലെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത ഇയാൾ സുഹൃത്തുക്കളുമായി ആശയവിനിമയം നടത്താൻ സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ ഉപയോഗിച്ചു. ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡും ഉപയോഗിച്ചതായി കണ്ടെത്തി. ഇതാണ് പ്രതിയെ പിടികൂടാൻ പോലീസിനെ സഹായിച്ചത്. air_india വിമാനത്തിൽ കഴിഞ്ഞ നവംബറിൽ ന്യൂയോർക്ക് ഡൽഹി യാത്രക്കിടെയാണ് ബിസിനസ് ക്ലാസ് യാത്രികനായ ശങ്കർ മിശ്ര 70 വയസ്സുള്ള സ്ത്രീയുടെ ദേഹത്ത് മൂത്രമൊഴിച്ചത്. സംഭവത്തെ തുടർന്ന് US ആസ്ഥാനമായുള്ള വെൽസ് ഫാർഗോ എന്ന ബഹുരാഷ്ട്ര ധനകാര്യ കമ്പനിയുടെ ഇന്ത്യ ചാപ്റ്റർ വൈസ് പ്രസിഡന്റായിരുന്ന ഇയാളെ കമ്പനിയിൽ നിന്നും പുറത്താക്കിയിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.